എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്
7.5 വർഷത്തിന് ഒടുവിൽ യാതനകൾക്ക് അവസാനം. ഈ 3 നാളുകാർക്ക് 2025 ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം. 2025-ൽ ചില നാളുകാർക്ക് ആശ്വാസത്തിന്റെ വർഷമാണ്. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനമാറ്റങ്ങളും ഗ്രഹമാറ്റങ്ങളും ജീവിതത്തിൽ സാരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. നിരവധി പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റം 12 രാശികളിലും പ്രതിഫലനം ഉണ്ടാകും. ശുഭഗ്രഹങ്ങൾക്കൊപ്പം പാപഗ്രഹങ്ങളും ഈ വർഷം രാശിയായോ സ്ഥിതിയായോ മാറുന്നുണ്ട്. ഇത് ഗുണവും ദോഷവും ജീവിതത്തിൽ ഉണ്ടാക്കും. ഈ വർഷം കഴിഞ്ഞ 7.5 വർഷമായി അനുഭവിച്ചിരുന്ന കഷ്ടതകൾ മുക്തമായി നേട്ടങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു രാശിയുണ്ട്.
ഇവർക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന ശനിമാറ്റത്തിലൂടെ ഇവരുടെ ഏഴര ശനി അവസാനിക്കാൻ പോവുകയാണ്.
കൂടാതെ മറ്റു രണ്ട് രാശികൾക്ക് കണ്ടകശനിയും ഈ വർഷം അവസാനിക്കും. 2025-ലെ ഏഴര ശനിയും കണ്ടകശനിയും. സ്വക്ഷേത്രമായ കുംഭം വിട്ട് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വർഷമാണ് 2025. ശനി മീനത്തിലേക്ക് എത്തുന്നതോടൊപ്പം മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കും. മാത്രമല്ല കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കണ്ടകശനിയും അവസാനിക്കും. ശനിയുടെ ദോഷദൃഷ്ടി അവസാനിക്കുന്നതോടെ ഈ രാശിക്കാർക്ക് അവരുടെ പൂർത്തിയാക്കാതിരുന്ന ദൗത്യങ്ങളും കർമ്മങ്ങളും പൂർത്തിയാക്കാനും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. നേട്ടം ആർക്കെല്ലാം എന്ന് നോക്കാം. 2025-ൽ ശനിയെക്കൊണ്ട് ഏറ്റവും അധികം നേട്ടം മകരം രാശിക്കാർക്കാണ്. മീനത്തിലെ ശനി മകരത്തിന് എല്ലാവിധ കഷ്ടതകളിൽ നിന്നും മോചനം നൽകും. എല്ലാവിധ സന്തോഷവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒരു തടസ്സവുമില്ലാതെ മകരം രാശിയിൽ ഉൾപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകാർക്ക് ലഭിക്കും. കഴിഞ്ഞ 7.5 വർഷമായി നടക്കാതിരുന്ന പല ജോലികളും ഈ വർഷം ചെയ്യാൻ ആകും. ലക്ഷ്യത്തിലേക്ക് കൃത്യമായ ചുവടുവെപ്പുകൾ വെക്കാൻ സാധിക്കും. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം ലഭിക്കും. പല വഴികളിലൂടെ സമ്പത്ത് വന്നു ചേരും. പണം ഉചിതമായ വഴികളിൽ ചിലവഴിക്കും. വിവാഹിതരെ സംബന്ധിച്ചിടത്തോളം പങ്കാളിക്കൊപ്പം ഏറെ നേരം ചിലവഴിക്കാൻ കഴിയുന്ന വർഷമായിരിക്കും 2025. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന നിലയിലുള്ള വിജയം കൈവരും. ജോലി അന്വേഷിക്കുന്ന മകരം രാശിക്കാർക്ക് യോജിച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടത്താൻ ഏറ്റവും മികച്ച അവസരമാണ് 2025. നല്ല ആരോഗ്യവും മാനസികക്ഷമയും അനുഭവിക്കാൻ കഴിയും. ശാരീരിക ക്ഷമത വേണ്ടുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം ചെയ്യാൻ ആകും. ഏഴര ശനി എങ്ങനെ അറിയാം എന്ന് നോക്കാം. ശനിയുടെ രാശിമാറ്റത്തിന് അടിസ്ഥാനത്തിലാണ് ഏഴര ശനി കണക്ക് കൂട്ടുന്നത്. ശനി പുതിയൊരു രാശിയിലേക്ക് കടക്കുമ്പോൾ ചില രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങും. മറ്റു ചില രാശിക്കാർക്ക് ഏഴര ശനി അവസാനിക്കും. പേര് സൂചിപ്പിക്കുന്നത് പോലെ 7.5 വർഷമാണ് ഏഴര ശനിയുടെ കാലയളവ്. ഏഴര ശനി കാലത്ത് ജീവിതത്തിൽ പലവിധ പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വരും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ദാമ്പത്യത്തിലും മറ്റ് ബന്ധങ്ങളിലും വെല്ലുവിളികളും വിള്ളലുകളും വൈകാരികമായ പ്രശ്നങ്ങളും എന്നിവയാണ് പൊതുവെ ഏഴര ശനിക്കാലത്ത് ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും ശനിയുടെ രാശിയും അനുസരിച്ച് ഏഴര ശനിയുടെ കാഠിന്യം കൂടുകയും കുറഞ്ഞും എന്നിരിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.